എന്തൊരു ഭംഗിയാടി നിനക്ക്. നമ്മൾ രണ്ടാളും ഒരേ വംശമാ. നമുക്ക് സെറ്റായിക്കൂടെ?
എനിക്കും ചേട്ടനെ ഒരുപാട് ഇഷ്ടമാ.
നമ്മളെ എന്നെങ്കിലും അവർ പറിച്ചെടുക്കും. അന്ന് നമ്മൾ ഒരേ കുപ്പിയിലെ വൈനായി മാറണം. കാലങ്ങളോളം നമുക്ക് ലഹരിയായി ജീവിക്കണം.
ഉറപ്പായും കറുമ്പ, നീ ഇല്ലാതെ എനിക്കെന്ത് വൈൻ?
പിന്നെ പെട്ടെന്നാകട്ടെ. പച്ച മുന്തിരിയും കറുത്ത മുന്തിരിയും വേറെ വേറെ കുട്ടകളിൽ വെക്കണം. ഡി, റെഡി ആയിക്കോ. നമ്മൾ വൈൻ ഫാക്ടറിയിലേക്ക് പോകാൻ പോവുകയാണ്. നമ്മുടെ പ്രണയം അമരമാവാൻ പോകുന്നു.
ഇവന്റെ കൂടെ പോയാൽ ചവിട്ടി അരച്ച് വൈനാക്കും. മറുവണ്ടിയിൽ പോയാൽ ഉണങ്ങി വറ്റിയാലും ഗോൾഡൻ കിസ്മിസായി ബിരിയാണിയിലും പായസത്തിലും രാജകീയമായി വാഴാം.
അയ്യോ, എന്നെയും കൂടി ആ പെട്ടിയിലിടണേ. എന്റെ സുന്ദരി അവിടെയാണ്.
സോറി കറുമ്പ, നീ എനിക്ക് കുറച്ച് ഓവർ മെച്യൂരിറ്റിയാണ്. മാത്രമല്ല, നിന്നെ കാണാൻ ഒരു ലുക്കില്ല.
കണ്ടാടി, അന്ന് നീ എന്നെ തേച്ചു. ഇന്ന് ഞാൻ ആളുകളുടെ തലയ്ക്ക് പിടിക്കുന്ന വീര്യമുള്ള ലഹരിയായി. നീയോ വെറും പായസത്തിലെ കടിച്ചു തുപ്പുന്ന ഒരു ഉണക്കമുന്തിരിയായി ഒടുങ്ങിയില്ലേ? കൂട്ടുകാരെ, നിങ്ങളെ ആരെങ്കിലും തേച്ചിട്ട് പോയാൽ വിഷമിക്കരുത്. ചവിട്ടി അരയ്ക്കപ്പെടുന്ന അനുഭവങ്ങളാണ് പിന്നീട് നിങ്ങളെ ലഹരിയുള്ള വീഞ്ഞാക്കി മാറ്റുന്നത്.
ഇതാണ് എനിക്ക് കിട്ടിയ തേപ്പ്. ഈ തേപ്പ് കഥ ഇഷ്ടമായാൽ ലൈക്കും ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ.